ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പൊട്ടറ്റോ ഹാർവസ്റ്റ് ആണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇവിടെയൊക്കെയായിട്ട് കുറേ ഉരുളക്കിഴങ്ങ് ചെടി ഉണ്ടായിരുന്നു നേരത്തെ. ഇവിടത്തേക്ക് potatoes ഓൾറെഡി എടുത്തതാണ്. പക്ഷേ എന്നാലും ഇന്നൊരു അത്യാവശ്യം വന്നപ്പോൾ ഉണ്ടോയെന്ന് ചിലപ്പോൾ പലയിടത്തും നമ്മൾ അറിയാതെ കിടക്കുന്നുണ്ട്.
ഉണ്ടാകും.
ചെടിയൊക്കെ നേരത്തെ ഉണങ്ങിപ്പോയിട്ടുണ്ടാകും. ചെടിയൊക്കെ ഉണങ്ങിപ്പോയി പിന്നെ ആവശ്യം വരുമ്പോഴാണ് സാധാരണ ഞാൻ ഇവിടെ വന്ന് എടുക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാം എടുത്തോ ഇല്ലയോ എന്നുള്ളത് ഓർക്കാറില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ആവശ്യം വന്നാൽ ഇവിടേക്ക് വന്നൊന്ന് പൊട്ടറ്റോ നിന്ന ആ ഒരു ഭാഗത്ത് ഒക്കെ ഒന്ന് കിളച്ച് നോക്കും. ആവശ്യത്തിന് അത്യാവശ്യത്തിന് എപ്പോഴും കിട്ടാറുണ്ട് കേട്ടോ.
ഇന്നിപ്പോൾ
ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം ഞാൻ സാധാരണ ഷോർട്സ്, പൊട്ടറ്റോ ഹാർവെസ്റ്റിൻ്റെ ഷോർട്സ് ഇടുമ്പോൾ എല്ലാവർക്കും സംശയം തോന്നാറുണ്ട്, ഇത്രയും ഇങ്ങനെ ഇത്രയും ക്ലീൻ ആയിട്ടുള്ള potatoes ഇങ്ങനെ മണ്ണിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത് എന്നെല്ലാവർക്കും തോന്നാറുണ്ട്. അത് കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം അത് ആ potatoes കണ്ടാൽ തന്നെ നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്ന പോലെ തോന്നും. ഇവിടുത്തെ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാണ്. നമ്മുടെ നാട്ടിലെ പോലെ ജലാംശം കൂടുതലുള്ള മണ്ണല്ല ഇത്. ഇവിടെ വെള്ളം ഒഴിച്ചാൽ തന്നെ പൊടി പൊടിയായിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ. അതിൻ്റെ അടിയിലോട്ട് വെള്ളം പോകണമെങ്കിൽ നന്നായിട്ട് വെള്ളം ഒഴിക്കണം. അപ്പോൾ വെള്ളം കെട്ടിക്കിടക്കാത്ത തരം ഒരു മണ്ണാണ് അത്. നമ്മുടെ ഗാർഡൻ ബെഡുകളിൽ ഗാർഡൻ സോയിലും പോട്ടി മിക്സും എല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന മണ്ണാണ്. അപ്പോൾ അങ്ങനെയുള്ള മണ്ണിൽ ഉണ്ടാകുന്ന പൊട്ടറ്റോസിന് ഈ വെള്ളം ഇങ്ങനെ മണ്ണിങ്ങനെ പറ്റിപ്പിടിച്ചൊന്നും ഇരിക്കത്തില്ല.
അപ്പോൾ അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് ക്ലീൻ ആയിട്ടുള്ള potatoes മണ്ണിനടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ എത്ര നേരം തപ്പിയിട്ടാണ് എനിക്ക് രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ. കാരണം എനിക്കറിയത്തില്ല അവിടെ ഉണ്ടോ, അവിടെ ചെടി നേരത്തെ ഉണ്ടായിരുന്നു, ഇവിടുന്ന് എല്ലാം ഞാൻ എടുത്തോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ചിലപ്പോൾ കാണാം, ചിലപ്പോൾ കാണാതിരിക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഫുള്ള് വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ചെറിയ ചെറിയ ഷോർട്സാക്കി ഞാൻ എഡിറ്റ് ചെയ്താണ് നിങ്ങളെ കാണിക്കുന്നത്. അവിടെ കണ്ടില്ലേ, അവിടെ നിൽക്കുന്നത് ആണ് പൊട്ടറ്റോയുടെ ചെടി. പക്ഷേ അതിനകത്തുനിന്നുള്ളത് ആയി വരുന്നേ ഉള്ളൂ. അതിനകത്ത് ചെറുതൊക്കെ ഞാനവിടെ കണ്ടായിരുന്നു. അത് വേരിനോട് കൂടെ തന്നെയുള്ളതാണ്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ വലുതാകും. അപ്പോൾ ആ ചെടി കരിഞ്ഞും പോകും. പിന്നെ ആയിരിക്കും ഞാൻ അവിടെ വന്ന് അതിനെ എടുക്കുന്നത്. അപ്പോൾ അവിടെ ഒന്നും കിട്ടാഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ പുറകിൽ കുറച്ച് സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് potatoes എടുക്കുന്ന വീഡിയോ മമ്മി കണ്ടപ്പോൾ മമ്മി പറഞ്ഞു, അത്രയല്ല ഇനിയും അവിടെ കാണും, കാരണം അവിടെ ഇനിയും കുറേ ചെടികളുണ്ടായിരുന്നതാണ്. അപ്പോൾ നീ കുറച്ചുകൂടെ ഒന്നുകൂടെ നോക്കാൻ പറഞ്ഞു സമയം കിട്ടുമ്പോൾ. അപ്പോൾ ഇതുവരെ സമയം കിട്ടിയില്ല. ഇപ്പോൾ ഒരാവശ്യം വന്നപ്പോഴാണ് ഞാനിവിടെ വന്ന് നോക്കുന്നത്. അപ്പോൾ മമ്മിയാ ഇവിടെയൊക്കെ കൊണ്ട് എല്ലാം ഇങ്ങനെ ഈ ഇത്രയും പുറകിലത്തെ ഈ സ്ഥലത്തൊന്നും ഞങ്ങൾ അധികം കൃഷി ചെയ്യാത്തതായിരുന്നു. അപ്പോൾ മമ്മി ഇപ്രാവശ്യം വന്നപ്പോൾ മമ്മി അവിടെ എല്ലാം എന്താ പറയുക ഓരോന്നും നട്ടുവെച്ചു. അങ്ങനെ മമ്മിക്കറിയായിരുന്നു അവിടെയൊക്കെ potatoes നിപ്പുണ്ടെന്നുണ്ട്. ഈ potatoes ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിൻ്റെ മുകൾ ഭാഗത്ത് കിളുപ്പ് വരുന്ന ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് അതങ്ങനെ തന്നെ ചിലപ്പോൾ ഞാൻ മണ്ണിൽ കൊണ്ട് വയ്ക്കും, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് അത് കുറച്ചുകൂടെ കിളിർപ്പ് വലുതായി വരുമ്പോൾ അതിനെ കൊണ്ട് മണ്ണിൽ വെച്ച് അത് കിളുത്ത് വന്ന് അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇതൊന്നും അല്ല കേട്ടോ, ഇത് തീരെ ചെറിയ പൊട്ടറ്റോസാണ് ഇപ്രാവശ്യം ഈ കാണുന്നത്. കഴിഞ്ഞ നിങ്ങൾക്ക് മുന്നേ ഉള്ള എൻ്റെ വീഡിയോ കണ്ടാലറിയാം, വലിയ നമ്മുടെ ഒരു കയ്യിൽ കൊള്ളാത്തത് അത്രയും വലുപ്പത്തിലുള്ള potatoes ഞങ്ങൾക്ക് ഈ ഗാർഡനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനവിടെ ടാഗും ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും ആരും കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഷോർട്സിൽ ഇങ്ങനെ കയറി പോകുന്നതുകൊണ്ട് ഒത്തിരി പേര് ഷോർട്സ് കാണുന്നത് കൊണ്ടാണ്. അപ്പം അവർ വേറെ അത് എൻ്റെ ചാനലിൽ കയറി മറ്റ് വീഡിയോസ് കാണാനൊന്നും കണ്ട അവർക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്ഥിരം എന്നെ കാണുന്ന ആൾക്കാർക്ക് അറിയാം. പക്ഷേ ഇത് വല്ലപ്പോഴും ഇങ്ങനെ potatoes മണ്ണിൽ നിന്നെടുത്ത് കാണിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോ കമൻസ് വരുന്നത്. അവിടെയൊക്കെ ആയിട്ട് മത്തൻ്റെ വള്ളിയാണ് പടർന്ന് കിടക്കുന്നത്. അവിടെയൊക്കെ ഓരോ മത്തങ്ങ, കുഞ്ഞു കുഞ്ഞു മത്തങ്ങയായിരുന്നു. അത് പെട്ടെന്ന് തന്നെ വലുതായി വരുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഞാനും അപ്പൂസും കൂടെ റാസ്ബെറി പറിക്കാൻ പോയപ്പോൾ അപ്പൂസ് അറിയാതെ ചവിട്ടിയതാണ് മത്തങ്ങ അവിടെ ഒടിഞ്ഞു വീണത്. ഞാനതിനെ അപ്പോൾ എടുത്ത് നോക്കിയില്ല, വിഷമാവണ്ടെന്ന് വിചാരിച്ച്, ഇനി പോയത് കാണണ്ടെന്ന് വിചാരിച്ച് ഞാൻ ആ തണ്ടപ്പം എടുത്ത് നോക്കിയില്ല. അപ്പോൾ ഇന്ന് കണ്ടു അത് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അവിടുന്ന് ആ potatoes എന്താ അവിടെ കുറച്ച് അവിടെ ഒരു കുഞ്ഞു ചെടി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ വരുന്ന കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമാണ് കേട്ടോ. ഈ potatoes ഇങ്ങനെ നമുക്കറിയത്തില്ല ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പോൾ അതിങ്ങനെ പൊങ്ങി വരുന്ന കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. അത് ഈ കൃഷി ചെയ്യുന്നവർക്കും ഇതൊക്കെ കുഴിച്ചു വെച്ചിട്ടുള്ളവർക്കും എന്താ പറയുക ഹാർവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്കും ഒക്കെ ഞാൻ പറയുന്ന ഈ ഒരു ഫീലിങ്സ് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് അടുക്കളയിൽ പെട്ടെന്ന് എന്തെങ്കിലും കറി ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് മിസ്സായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓടിച്ചെന്ന് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചുകൊണ്ട് വരുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷമല്ലേ. നാട്ടിലൊക്കെ ആണെങ്കിൽ മിക്കയിടത്തും അങ്ങനെയല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. ഇവിടെ ഞങ്ങൾ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ തിരക്കും ജോലി പിള്ളേർ ഫുള്ള് തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇച്ചിരി സമയം കിട്ടുമ്പോഴാണ് ഓടിച്ചെന്ന് കുഴിച്ചു വയ്ക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലുമാണ് അതിനൊന്ന് വെള്ളം ഒഴിക്കുന്നത്. അപ്പോഴത്തേക്കും അതിൻ്റെ ഇഷ്ടത്തിന് അത് വളർന്നുകൊണ്ടിരിക്കുക. അല്ലാതെ ഇതിനെ ഒരുപാട് കെയർ ചെയ്ത് അങ്ങനെയൊന്നുമല്ല. മമ്മിയുടെ ഉണ്ടായിരുന്നപ്പം ശരിയാണ്, മമ്മി നന്നായിട്ട് നോക്കുമായിരുന്നു, അതിന് വളമൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്യുന്നത് എനിക്ക് സമയം ഒട്ടും തന്നെ കിട്ടാറില്ല. ഇത് ഞാനിപ്പോൾ ഈ കാണിക്കുന്നതാണ് കേട്ടോ ആ പൊട്ടറ്റോസിൻ്റെ ചെടി. അപ്പോൾ അത് ഓൾറെഡി ഉണങ്ങി കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിത് ഒരു 10 മിനിറ്റോളം ഇവിടെ നിന്ന് എന്താ പറയുക കുഴിച്ച് നോക്കിയിട്ടാണ് ഇത്രയും potatoes കിട്ടിയത്. ഞാനിത് അധികം എഡിറ്റിംഗ് ഒന്നും ചെയ്യാതെ ഇടുകയാണ്. കാരണം ഇത് പെട്ടെന്ന് നമ്മളങ്ങോട്ട് ചെല്ലുമ്പം കിട്ടുന്ന ഒരു സംഭവമല്ല. ചെടിയില്ലാതെ ഇതെന്താ എനിക്ക് അവിടെ തന്നെ ഇരിക്കാമെന്ന് ഞാൻ അറിഞ്ഞിട്ടെടുക്കുകയല്ല എന്ന് അറിയാത്തവർക്കൊന്ന് ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. നമുക്ക് ആവശ്യമുള്ള potatoes കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you.
പറ്റത്തില്ലേ?
Small. കുഞ്ഞിത്. കുഞ്ഞു മത്തങ്ങ.
തൊന്ന പത്തന.
അങ്ങനെ വയ്ക്കണം.